നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ആർക്കും ഒരു മാതൃകയേ അല്ല. നെയ്മറെ കൊണ്ടിനി ഒന്നും ചെയ്യാനും പറ്റില്ല. കളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടാവും, പക്ഷേ നെയ്മറുടെ മസിലും മറ്റുമൊന്നും ഇനി പഴയ പോലെ റിയാക്ട് ചെയ്യില്ല. ഒരു ഗുണവും ഉണ്ടാവില്ല നെയ്മറെയും കൊണ്ട് വേൾഡ് കപ്പിന് പോയാൽ. പറയുന്നതാരാ? Emerson ലിയാവോയാണ്. Brazil ഇൻ്റെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ 1970-ലുണ്ടായിരുന്നു. ആ വേൾഡ് കപ്പ് Brazil നേടുകയും ചെയ്തു. അതായത് ലോക ചാമ്പ്യനാണ്. ലോക ചാമ്പ്യനായ Emerson Leao, Brazil ഇൻ്റെ മുൻ വേൾഡ് കപ്പ് സ്ക്വാഡിൽ അംഗമായ താരം. അത് മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പക്ഷെ അതിനു മുമ്പ് അത് ഇപ്പോൾ നെയ്മറെക്കുറിച്ച് പറഞ്ഞത് എന്താണ് എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ സ്ട്രെസ് ചെയ്ത് നോക്കുന്നത്. നെയ്മറെക്കുറിച്ച് അദ്ദേഹത്തിന് അത്ര നല്ല അഭിപ്രായമല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അദ്ദേഹത്തിന് നെയ്മറിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷക്കൊത്ത് Neymar വളർന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ വിമർശനം കൊണ്ടുവരാനുള്ള കാരണമായിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം കോച്ചായിരുന്ന ഒരു ഘട്ടത്തിൽ അന്ന് നെയ്മറുടെ ചെറിയ പ്രായത്തിൽ Neymar Santos കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെയ്മറോട് അദ്ദേഹം പറഞ്ഞിരുന്നു, നിന്നെ ഞങ്ങൾക്ക് വേൾഡ് കപ്പിൽ വേണം, Brazil ഇൽ നിന്നെ വേണം കേട്ടോ, അതുകൊണ്ട് ബോഡിയൊക്കെ ശ്രദ്ധിച്ച് സ്വയം കെയർഫുള്ളായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന്. പക്ഷെ അതവൻ കേട്ടില്ല. ഇതാണ് അദ്ദേഹം പറയുന്നതിലെ സുപ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Neymar Jr ആർക്കും ഒരു റോൾ മോഡലല്ല. Neymar ഒന്നും ആരും മാതൃകയാക്കരുത്. Neymar കരിയർ ആരംഭിക്കുന്ന ഒരു വണ്ടർ കിഡായിട്ടാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ എൻ്റെ ടീം, ഞാൻ കോച്ചായിരുന്ന ടീം സാന്റോസിനെതിരെ കളിച്ചു. അപ്പോൾ ഞാൻ നെയ്മറുടെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ലുക്ക് കിഡ്, മോനെ, നമുക്ക് നിന്നെ വേൾഡ് കപ്പിൽ വേണം, so take care yourself എന്ന് ഞാൻ അന്ന് അവനോട് പറഞ്ഞപ്പോൾ അവൻ ചെയ്യാത്ത ഒരേ ഒരു കാര്യം ഇതാണ്, സ്വന്തം കാര്യങ്ങൾ നോക്കില്ല, ഒരു കെയറും അവൻ കൊടുക്കുന്നില്ല, അവൻ്റെ കരിയറിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ എമേഴ്സൺ ലിയാവോയുടെ കീഴിൽ 2001 2002 സാവോപോളോ ബ്രസീലിയറോ സിരിയൊക്കെ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും പറയുകയാണ് നെയ്മറെക്കുറിച്ചൊക്കെ. ഞാൻ നെയ്മറെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് മറ്റൊന്നിനോട് ചേർന്നാണ് കിടക്കുന്നത്. ഇപ്പോൾ ഒരാൾ അയാളുടെ ഉള്ളിലെന്താണ് പുറത്തെന്താണ്, അത് രണ്ടും കൂടി ചേരുമ്പോഴാണൊരു വ്യക്തിത്വം ഉണ്ടാവുക. ശരിയാ, Neymar ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് ടുഡേ ആ പഴയ എനർജി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം എന്താ? Neymar റെഡിയല്ല, കളിക്കാൻ റെഡി, പൂർണ്ണ സജ്ജനല്ല. സോ എന്ത് സംഭവിക്കും? ഇഞ്ചുറീസ് ഉണ്ടാവും, പ്രോബ്ലംസ് ഉണ്ടാവും. ഇത് ആണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഞാൻ ഇപ്പോൾ Brazil ടീമിലെ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് സോൾവ് ചെയ്യാനുള്ളൊരു സോൾവിങ് ഫിഗറായിട്ട് നെയ്മറെ കാണുന്നേ ഇല്ല. നെയ്മറുടെ പ്രൈം ടൈമൊക്കെ കടന്നു പോയിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊരു പുതിയ ജോബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ ഇതൊക്കെ ചെയ്യണമെന്ന്. നെയ്മർക്കും അതറിയാം എന്താണ് കളിക്കളത്തിൽ ഇറങ്ങി ചെയ്യേണ്ടത് എന്ന്. പക്ഷേ അത് Neymar കൊണ്ട് ഇനി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നെയ്മർക്ക് ഇനി ആ പഴയ അതേ സെയിം മസ്കുലർ റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല. സെയിം സീക്വൻസിൽ അവന് ട്രെയിനിങ് നടത്താനും പറ്റില്ല. അവന് പഴയ നെയ്മറല്ല, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ഉപകാരവുമില്ലാത്ത രൂപത്തിലേക്ക് Neymar മാറിയിട്ടുണ്ട് എന്നാണ് Emerson Leao പറയുന്നത്. Brazil ഇൻ്റെ ഗോൾ കീപ്പറായിരുന്ന Emerson Leao 80 കളികളിൽ Brazil ഇന് ഗോൾ വല അദ്ദേഹം കാത്തിട്ടുണ്ട്. One of the best goal keeper ever Brazil produced എന്ന രൂപത്തിൽ കണക്കാക്കുന്നയാളാണ് എമേഴ്സൺ റോയൽ എന്ന കാര്യം കൂടി അറിയുക. മാത്രമല്ല, വേൾഡ് കപ്പിൽ Brazil ഇനെ ക്യാപ്റ്റൻ ചെയ്തിട്ടുള്ള ഗോൾ കീപ്പർമാർ ചരിത്രത്തിൽ ആദ്യമായിട്ട് Emerson Leao ആയിരുന്നു. പിന്നെ ഡിഡ അത് 2006 ഒരു ഘട്ടത്തിൽ ആവർത്തിക്കുന്നുണ്ട് ഒരു ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ. പക്ഷേ എമേഴ്സൺ ലിയാവോയാണ് ആദ്യമായിട്ട് Brazil ടീമിൻ്റെ നായകനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ഗോൾ കീപ്പർ എന്ന കാര്യം കൂടി ഓർക്കുക. 1970-ലാണ് അദ്ദേഹം വേൾഡ് കപ്പ് ചൂടുന്നത്. പക്ഷേ ആ ടീമിൽ അദ്ദേഹം റിസർവ് പ്ലെയറായിരുന്നു, അദ്ദേഹം കളിച്ചിട്ടില്ല. എന്നാൽ ലോക ചാമ്പ്യനാണ്, ആ ടീമിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ ലോക ചാമ്പ്യനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പിന്നീട് വന്ന 2 വേൾഡ് കപ്പുകളിൽ അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ Brazil ഇൻ്റെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അദ്ദേഹം എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഇനി ആരാണ് Emerson Leao എന്ന് കുറേ ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ കമൻറ്റൊക്കെ ഇടാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം പറയാം, നെയ്മർക്കില്ലാത്തതും എമേഴ്സൺ ലിയാവോക്കുള്ളതും അതൊരു കാര്യമാണ്, അത് വേൾഡ് ചാമ്പ്യൻ എന്ന ടാഗാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.